ആന്ധ്രയിൽ മുസ്ലിം വിഭാഗത്തിന് നൽകിവരുന്ന സംവരണം തുടരുമെന്ന് തെലുങ്കുദേശം പാർട്ടി. സഖ്യകക്ഷിയായ ബിജെപി ശക്തമായി എതിർക്കുന്ന നയമാണെങ്കിലും 2 പതിറ്റാണ്ടായി നൽകിവരുന്ന മുസ്ലിം സംവരണം ഇല്ലാതാക്കാനാവില്ലെന്ന് TDP നേതാവും ചന്ദ്രബാബു നായിഡുവിന്റെ മകനുമായ നാരാ ലോകേഷ് വ്യക്തമാക്കി. അഗ്നിവീർ പദ്ധതി ഉപേക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ JDU മുന്നോട്ട് വച്ചതോടെ രാഷ്ട്രീയ അജണ്ടകളിലും വിട്ടുവീഴ്ച ചെയ്യേണ്ട ഗതികേടിലാണ് ബിജെപി.
കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ സർക്കാർ രൂപീകരണത്തിന് പ്രധാന വകുപ്പുകൾ മാത്രമല്ല, ബിജെപിയുടെ രാഷ്ട്രീയ അജണ്ടകളിൽ പോലും മാറ്റം വേണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയാണ് സഖ്യകക്ഷികളായ TDPയും JDUവും. ആന്ധ്രയിൽ നൽകി വരുന്ന മുസ്ലിം സംവരണം തുടരുമെന്ന് TDP നേതാവും ചന്ദ്രബാബു നായിഡുവിന്റെ മകനുമായ നാരാ ലോകേഷ് വ്യക്തമാക്കി. ബിജെപി ശക്തമായി എതിർക്കുന്ന നയമാണിത്. എന്നാൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി തുടരുന്ന സംവരണം അവസാനിപ്പിക്കാൻ കഴിയില്ലെന്ന് ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നാരാ ലോകേഷ് വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രയിലും തെലങ്കാനയിലും നരേന്ദ്രമോദിയും ബിജെപിയും നൽകിയ വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനം മുസ്ലിം സംവരണം എടുത്തുകളയും എന്നതായിരുന്നു. മന്ത്രിസഭാ രൂപീകരണത്തിന് മുൻപായി തന്നെ TDPയുടെ പ്രഖ്യാപനത്തിൽ പ്രതികരിക്കാനാവാത്ത അവസ്ഥയിലാണ് ബിജെപി. അതേസമയം രണ്ടാം മോദി സർക്കാരിന്റെ പ്രധാന പദ്ധതിയായിരുന്ന അഗ്നിവീർ ഉപേക്ഷിക്കുക, ഏകീകൃത സിവിൽ കോഡിൽ ആശങ്കകൾ പരിഹരിക്കുക, ജാതി സെൻസസ് നടപ്പാക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ JDUവും മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന ഉറപ്പും ബിജെപി നൽകി കഴിഞ്ഞു. ഇതോടെ നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴം സഖ്യകക്ഷികളുടെയും പാർട്ടികളുടെയും നിലപാടുകളും അജണ്ടകൾക്കും വിധേയമായിട്ടാകുമെന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. Kairali News, Delhi.